Time is ultimate. സമയമാണ് പ്രശ്നം, ബാക്കിയെല്ലാം നമുക്ക് മാറ്റി വെക്കാൻ കഴിയും. കൃത്യസമയത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തില്ലേ എല്ലാം കയ്യിൽ നിന്ന് പോകും. അതാണ് നോഹ സദൗയി എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരത്തിന്റെ കമന്റ് സൂചിപ്പിക്കുന്നത്. പിന്നെ സമയത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി, ഞാനൊരു ഫിറ്റ്നസ് ട്രാൻസ്ഫോർമേഷൻ സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്തോളൂ. വലുതായിട്ട് അങ്ങനെയൊന്നുമല്ല, ഞാനൊരു ഫേസ്ബുക്ക് പേജ് വഴിയായിരിക്കും സംഭവങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഡെയിലി അപ്ഡേറ്റ്സ്, റുട്ടീൻസ് കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ചിലപ്പം എനിക്ക് നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ഒരു ട്രാൻസ്ഫർമേഷൻ ഉണ്ടായാൽ നിങ്ങൾക്കത് ഫോളോ ചെയ്യാമല്ലോ. ചിലപ്പോൾ ഉണ്ടാവായിരിക്കും കേട്ടോ. ഞാൻ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിലും മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കാം. അപ്പം നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു സുഖമായിരുന്നു. നിങ്ങളുടെ കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നന്നായിരുന്നു. അത് പോട്ടെ. ഡേ ഇന്ത്യൻ സൂപ്പർ ലീഗ് restart ചെയ്യാൻ പോവുകയാണ്. നോഹ സദൗയി ലോൺ അടിസ്ഥാനത്തിൽ മൊറോക്കൻ ക്ലബിലേക്ക് പോയി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും എന്ന കാര്യത്തിനെക്കുറിച്ച് ആർക്കും യാതൊരു വിധത്തിലുള്ള ധാരണയും ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഈ ഒരു അനിശ്ചിതാവസ്ഥ നീങ്ങിയില്ലായിരുന്നെങ്കിൽ നോഹ സദൗയി ഇവിടെ തന്നെ തുടരുമായിരുന്നു എന്ന് മാർക്കസ് മെർഗുലോയുടെ പോസ്റ്റിൽ അദ്ദേഹം ഇന്നലെ ഇട്ട കമന്റിൽ നിന്നും വളരെ വ്യക്തമാണ്. It's all about time. Noah Sadaoui Indian Super League നടക്കില്ല എന്ന് കരുതിയിട്ട് മൊറോക്കൻ ലീഗ് മൊറോക്കൻ ലീഗ് എന്ന് ഇന്തോനേഷ്യൻ ലീഗ് കളിക്കാൻ വേണ്ടി പോയായിരുന്നു. പക്ഷേ അദ്ദേഹം അവിടെ ഒരു ലോൺ കോൺട്രാക്ട് ഫുൾഫിൽ ചെയ്തതിന് തൊട്ട് പിന്നാലെ തന്നെ ഇവിടുത്തെ I S L നടക്കാൻ പോവുകയാണ്. അപ്പം കൃത്യസമയത്ത് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് നോയ്ക്ക് I S L കളിക്കേണ്ടതിന് പകരം വയലന്റ് ലീഗായിട്ടുള്ള ഇന്തോനേഷ്യൻ ലീഗ് കളിക്കേണ്ട ഗതികേടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നോയ്ക്ക് നല്ല നിരാശയുണ്ട്. കുറച്ച് നേരത്തെ കാര്യങ്ങൾ നടന്നിരുന്നെങ്കിൽ നോയയും ലൂണയും ഒക്കെ നമുക്കൊപ്പം ഉണ്ടാകുമായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇതൊക്കെ തന്നെ. നോയ്ക്ക് നിരാശ, നമുക്ക് നിരാശ, മൊത്തത്തിൽ നിരാശ.